എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണ തീയതിയും സമയവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പറഞ്ഞ സമയത്ത് തുക എത്താത്തതുകൊണ്ട് തന്നെ വളരെ ആശങ്കയിലായിരുന്നു കർഷകരെല്ലാവരും. രാജ്യത്തെ ഏകദേശം പത്ത് കോടിയോളം കർഷകർക്കാണ് PM Kisan സമ്മാൻ നിധി പ്രകാരം രണ്ടായിരം രൂപ പ്രധാനമന്ത്രി ഇരുപതാമത്തെ ഗഡു വിതരണം ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം ആളുകൾക്കാണ് ഇതിന്റെ സഹായം ലഭിക്കുന്നത്. ഈ ഒരു പദ്ധതി പ്രകാരം ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് ഈ ഒരു സഹായം വിതരണം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂൾ പരിപാടികളെല്ലാം ഈ മാസത്തേത് തീർന്നു. ഇതുവരെ അത് വിതരണം ചെയ്ത് കാണാത്തതുകൊണ്ട് തന്നെ വളരെ ആശങ്കയാണ് പല ആളുകളും രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന്റെ ഒരു തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി അധിക ദിവസമില്ല, പെട്ടെന്ന് തന്നെ വിതരണം ഉണ്ട്. പക്ഷെ ഓഗസ്റ്റിലാണ്, ഓഗസ്റ്റ് തുടക്കത്തിൽ തന്നെ PM Kisan സമ്മാൻ നിധി തുക വിതരണം ചെയ്തുകൊണ്ടാണ് ഈ ഒരു മാസം തുടങ്ങുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. രാജ്യത്തെ പത്ത് കോടിയോളം കർഷകർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നത്. നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം, അങ്ങനെ വർഷത്തിൽ മൂന്ന് ഗഡുക്കളായിട്ട് ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. പദ്ധതി തുടങ്ങി പത്തൊൻപത് ഗഡു കൃത്യസമയത്ത് തന്നെ നൽകിയിരുന്നു. എന്നാൽ ഈ ഇരുപതാമത്തെ ഗഡുവിന്റെ ഒന്നാമത്തെ മാസം ഏപ്രിലായിരുന്നു. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. സാധാരണഗതിയിൽ പദ്ധതി തുകയുടെ നാല് മാസത്തിൽ മൂന്നാമത്തെ മാസത്തിലോ നാലാമത്തെ മാസത്തിലോ ആണ് വിതരണം ഉണ്ടാവാറ്. മൂന്നാമത്തെ മാസത്തിലെ അവസാന ആഴ്ചകളിലാണ് സാധാരണ വിതരണം ഉണ്ടാകാറ്. ഇനി താമസിക്കുകയാണ് എങ്കിൽ നാലാമത്തെ മാസത്തിലെ ആദ്യ പതിനഞ്ച് ദിവസത്തിനുള്ളിലും വിതരണം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നാലാമത്തെ മാസത്തിലും വിതരണം ചെയ്തില്ല. അപ്പോൾ പല ആളുകളും ഈ ഒരു തുക എന്തുകൊണ്ടാണ് ലഭിക്കാത്തത്, ഇത് മുടങ്ങിപ്പോവുകയാണോ എന്നൊക്കെ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ ആശങ്കക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പരിപാടികളെല്ലാം മുൻകൂട്ടി അറിയിക്കുന്ന പി എം ഇവന്റ് വെബ്സൈറ്റിലൂടെ ഈ ഒരു കാര്യം നമ്മെ വ്യക്തമാക്കി അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി സമ്മാൻ നിധി തുക വിതരണ സമയവും തീയതിയും സ്ഥലവും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ചിട്ട് ബനൌളി സേവാപുരിയിൽ വെച്ചിട്ടാണ് ഓഗസ്റ്റ് രണ്ടാം തീയതി ഉച്ചക്ക് പതിനൊന്ന് മണിക്കാണ് ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുന്നത്. പതിവ് പോലെ വലിയ ഒരു സദസ്സിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു തുകയും വിതരണം ചെയ്യുന്നത്. ആ ഒരു സദസ്സിൽ ഈ ഒരു ആ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം നടത്തും.
രാജ്യത്തെ ഒൻപത് ദശാംശം ഏഴ് കോടി കർഷകർക്കാണ് ഇപ്രാവശ്യം ഈ ഒരു തുക ലഭിക്കുന്നത്. എല്ലാവർക്കും ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിലൂടെ ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുക വിതരണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് അക്കൗണ്ടിലേക്ക് മാത്രമേ തുക എത്തുകയുള്ളൂ. കഴിഞ്ഞ ഗഡുക്കളൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾ ആ കാര്യം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിയിട്ടുള്ള ആളുകൾ E K Y C land verification ഒക്കെ പൂർത്തിയാക്കി ആധാർ സീഡിംഗ് കൂടി ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഏറ്റവും പുതുതായിട്ട് നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് എടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ ഒരു തുക ലഭിക്കുക എന്നുള്ളതാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് അക്കൗണ്ട് എടുത്തിട്ടുള്ള ആളുകൾക്ക് ആ അക്കൗണ്ടിലേക്കായിരിക്കും ഈ രണ്ടായിരം രൂപ എത്തിച്ചേരുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. എന്തായാലും ഓഗസ്റ്റ് രണ്ടാം തീയതി ഉച്ചക്ക് പതിനൊന്ന് മണിക്ക് വാരണാസിയിൽ വെച്ചിട്ടാണ് പുതിയ ഗഡുവിന്റെ വിതരണം നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.